പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിൽ വന്നിരിക്കുന്നത് നമ്മുടെ ശരീരത്തിലും ഈ പ്രപഞ്ചത്തിലും സർവ്വചരാചരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു അത്ഭുതകരമായ ഊർജ്ജപ്രവാഹത്തെക്കുറിച്ച് വിശദീകരിക്കാനാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, സൂര്യൻ എങ്ങനെ അനന്തമായി പ്രകാശിക്കാൻ കഴിയുന്നു? അല്ലെങ്കിൽ നമ്മുടെ ഹൃദയം എങ്ങനെ ഒരു നിമിഷം പോലും നിലയ്ക്കാതെ സ്പന്ദിക്കുന്നു? ഈ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരം പ്രകൃതിയുടെ ഏറ്റവും പൂർണ്ണമായ ഈ ഊർജ്ജരൂപകൽപ്പനയിലാണ് ഒളിഞ്ഞിരിക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ടോറസ് ഊർജ്ജ മണ്ഡലത്തെക്കുറിച്ചാണ്. നമുക്ക് ചുറ്റും ഒരു അദൃശ്യ കവചം പോലെ നിലകൊള്ളുന്ന, നമ്മെ പ്രപഞ്ചവുമായി ബന്ധിപ്പിക്കുന്ന ഈ അദ്ഭുത പ്രവാഹത്തെ അടുത്തറിയാൻ നമുക്ക് ശ്രമിക്കാം. torus energy field എന്നത് ഒരു ഡോണറ്റ് പോലുള്ള ഊർജ്ജം ഒരു കേന്ദ്രത്തിൽ നിന്ന് പുറത്തേക്ക് പുറത്തുവിടുകയും ചുറ്റുപാടിലൂടെ തിരിച്ച് ആ കേന്ദ്രത്തിലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഊർജ്ജചക്രമാണ്. ഇത് ഒരു തുടർച്ചയായി സഞ്ചരിക്കുന്ന ഊർജ്ജപ്രവാഹം ആണെന്ന് മനസ്സിലാക്കാം. നമ്മുടെ ടോറസ് ഊർജ്ജമണ്ഡലം ദിവസവും ശുദ്ധീകരിക്കുന്നത് നമ്മുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. തിരക്ക് പിടിച്ച ദൈനംദിന ജീവിതത്തിൽ സമ്മർദ്ദം, നെഗറ്റീവ് ചിന്തകൾ, മറ്റുള്ളവരുടെ വികാരങ്ങൾ, മൊബൈൽ ഫോൺ പോലുള്ള ഉപകരണങ്ങളുടെ വികിരണങ്ങൾ എന്നിവയെല്ലാം നമ്മുടെ ഊർജ്ജപ്രവാഹത്തെ തടസ്സപ്പെടുത്തുന്നു. ഈ തടസ്സങ്ങൾ അടിഞ്ഞുകൂടുമ്പോൾ ടോറസിന്റെ സ്വയം പുതുക്കാനുള്ള കഴിവ് കുറയുകയും ഇത് ക്ഷീണം, രോഗങ്ങൾ, മാനസിക പിരിമുറുക്കങ്ങൾ എന്നിവയിലേക്ക് നയിക്കുകയും ചെയ്യും. അതിനാൽ ടോറസ് ശുദ്ധീകരിക്കുന്നതിലൂടെ ഈ മാലിന്യങ്ങളെ പുറത്തേക്ക് തള്ളിമാറ്റി ടോറസിന്റെ അനന്തമായ പ്രവാഹം നിലനിർത്താൻ സാധിക്കുന്നു. ഇത് നമ്മുടെ ഓറയെ ശക്തിപ്പെടുത്തുകയും ഹൃദയകേന്ദ്രത്തെ സജീവമാക്കുകയും ഒപ്പം പുതിയതും ശുദ്ധവുമായ ജീവശക്തി പ്രപഞ്ചത്തിൽ നിന്ന് സ്വീകരിക്കാൻ നമ്മെ പ്രാപ്തരാക്കുകയും ചെയ്യുന്നു. ചുരുക്കത്തിൽ, ടോറസ് ശുദ്ധീകരണം എന്നത് മനസ്സിനെയും ശരീരത്തെയും എപ്പോഴും സന്തുലിതമായും ഊർജ്ജസ്വലമായും നിലനിർത്താനുള്ള ഒരു ആത്മീയമായ പ്രതിരോധ സംവിധാനമാണ്. മെഡിറ്റേഷനിലേക്ക് കടക്കുന്നതിനു മുൻപ് മെഡിറ്റേഷന്റെ മുഴുവൻ ബലവും ലഭിക്കുന്നതിനായി ടോറസ് ക്ലെൻസിംഗ് എന്ന് കമന്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഞാൻ ഇവിടെ torus energy field സന്തുലിതമായ അവസ്ഥയിലെയും അസന്തുലിതമായ അവസ്ഥയിലെയും ചിത്രങ്ങൾ കാണിച്ചിരിക്കുന്നു. സന്തുലിതമായ ടോറസ് ഫീൽഡിൽ എനർജി സ്വതന്ത്രമായി ശരീരത്തിലൂടെ ഒഴുകി മനസ്സിനും ശരീരത്തിനും ആത്മാവിനും സമത്വം നൽകുന്നു. അസന്തുലിതമായ ഫീൽഡിൽ ഈ എനർജി പ്രവാഹം തടസ്സപ്പെടുകയും അത് മാനസിക സമ്മർദ്ദം, ക്ഷീണം, നെഗറ്റീവ് വികാരങ്ങൾ എന്നിവയായി പ്രകടമാവുകയും ചെയ്യുന്നു. torus field സന്തുലിതമാക്കുന്നത് ആത്മീയമായും ശാരീരികമായും ആന്തരിക സമാധാനം ലഭിക്കാൻ അത്യാവശ്യമാണ്. നമുക്ക് മെഡിറ്റേഷനിലേക്ക് കടക്കാം.
സ്വസ്ഥമായി ഇരിക്കുക. നട്ടെല്ല് നേരെയായിരിക്കാൻ ശ്രദ്ധിക്കുക. കണ്ണുകൾ പതിയെ അടയ്ക്കുക. പുറത്തുനിന്നുള്ള എല്ലാ ശബ്ദങ്ങളെയും ചിന്തകളെയും ഇപ്പോൾ അകറ്റി നിർത്തുക. നിങ്ങളുടെ ശ്രദ്ധ ശ്വാസത്തിൽ കേന്ദ്രീകരിക്കുക. മൂക്കിലൂടെ ദീർഘമായ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. വയറും നെഞ്ചും പൂർണ്ണമായി നിറയുന്നത് അനുഭവിക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. വായിലൂടെ ശ്വാസം സാവധാനം പുറത്തേക്ക് വിടുക. അഞ്ച് തവണ ശ്വാസമെടുക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം പുറത്തേക്ക് വിടുക. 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 ഓരോ ശ്വാസത്തിലും നിങ്ങളുടെ ശരീരം കൂടുതൽ ശാന്തമാകുന്നത് അറിയുക. നിങ്ങളുടെ ശ്രദ്ധ നട്ടെല്ലിന്റെ താഴെ മൂലാധാര ചക്രത്തിൽ കൊണ്ടുവരിക. അവിടെ ഒരു ചുവന്ന പ്രകാശഗോളം സങ്കൽപ്പിക്കുക. ഈ ചുവന്ന ഊർജ്ജത്തിൽ നിന്ന് ശക്തമായ വേരുകൾ താഴേക്ക് തറയിലൂടെ ഭൂമിയുടെ കാമ്പിലേക്ക് ഇറങ്ങുന്നത് മനസ്സുകൊണ്ട് കാണുക. ഭൂമിയുമായി നിങ്ങൾ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു.
ഭൂമി മാതാവിന്റെ സുരക്ഷിതത്വവും സ്ഥിരതയും നിങ്ങൾ വേരുകളിലൂടെ സ്വീകരിക്കുക. ഇപ്പോൾ നിങ്ങളുടെ ശ്രദ്ധ ശിരസിനു മുകളിൽ സഹസ്രാര ചക്രയിലേക്ക് കൊണ്ടുവരിക. അവിടെ വയലറ്റ് അല്ലെങ്കിൽ സ്വർണ്ണപ്രകാശം സങ്കൽപ്പിക്കുക. ഈ പ്രകാശം പ്രപഞ്ചത്തിന്റെ അനന്തമായ ഉറവിടത്തിൽ നിന്ന് ഒഴുകി നിങ്ങളുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതായി സങ്കൽപ്പിക്കുക. നിങ്ങൾ ഭൂമിക്കും ആകാശത്തിനും ഇടയിൽ ഊർജ്ജം സ്വീകരിക്കുന്ന ഒരു ചാലകമായി നിലകൊള്ളുന്നു. ഇനി നിങ്ങളുടെ ശ്രദ്ധ നെഞ്ചിന്റെ മധ്യഭാഗത്തേക്ക്, ഹൃദയകേന്ദ്രത്തിലേക്ക് കൊണ്ടുവരിക. അവിടെ ഒരു പച്ച പ്രകാശഗോളം ഇപ്പോൾ കൂടുതൽ തീവ്രമായി പ്രകാശിക്കുന്നതായി സങ്കൽപ്പിക്കുക. ഈ പ്രകാശം നിരുപാധികമായ സ്നേഹം, ദയ, ശാന്തത എന്നീ വികാരങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. ഓരോ തവണ ഹൃദയം സ്പന്ദിക്കുമ്പോഴും ഈ ഊർജ്ജം നിങ്ങളുടെ ശരീരത്തിൽ നിറയുന്നു. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം പുറത്തേക്ക് വിടുക. ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്ന ഊർജ്ജം നിങ്ങളുടെ ശരീരത്തിന് ചുറ്റും ടോറസ് രൂപത്തിൽ പ്രവഹിക്കാൻ തുടങ്ങുന്നത് സങ്കൽപ്പിക്കുക. ടോറസ് ഊർജ്ജം ഒരു പ്രകാശധാരയായി ഒഴുകുന്നത് മനസ്സുകൊണ്ട് കാണുക. ഹൃദയത്തിൽ നിന്ന് ആരംഭിക്കുന്ന ഊർജ്ജം നിങ്ങളുടെ നെഞ്ചിന്റെ മുൻഭാഗത്തേക്ക് ഒഴുകി മുകളിലേക്ക് ഉയർന്ന് നിങ്ങളുടെ ശിരസിന് മുകളിലൂടെ പുറത്തേക്ക് പോകുന്നു. തലയ്ക്ക് മുകളിൽ നിന്ന് ഒരു നീരുറവ പോലെ ആ പ്രകാശം നിങ്ങളുടെ ശരീരത്തിനു ചുറ്റും വളഞ്ഞ് മുന്നിലൂടെയും പിന്നിലൂടെയും ഒഴുകി താഴേക്ക് വരുന്നു. ഈ പ്രവാഹം നിങ്ങളുടെ കാലുകളുടെ താഴെ കൂടി ഭൂമിയുടെ അടിത്തട്ടിലേക്ക് പ്രവേശിക്കുന്നു.
ഭൂമിക്കടിയിലൂടെ സഞ്ചരിച്ച ശേഷം ഈ ശുദ്ധീകരിക്കപ്പെട്ട ഊർജ്ജം നിങ്ങളുടെ നട്ടെല്ലിന്റെ കേന്ദ്രത്തിലൂടെ മുകളിലേക്ക് കയറി വീണ്ടും ഹൃദയത്തിൽ തിരിച്ചെത്തുന്നു. ഈ ഊർജ്ജം പുറത്തേക്ക് ഒഴുകുമ്പോൾ നിങ്ങൾ പേടിയോ ദേഷ്യമോ വിഷാദമോ പോലുള്ള നെഗറ്റീവ് ഊർജ്ജങ്ങളെയും പുറത്തേക്ക് വിടുന്നു. ഈ ഊർജ്ജം തിരികെ അകത്തേക്ക് വരുമ്പോൾ നിങ്ങൾ പ്രപഞ്ചത്തിൽ നിന്നുള്ള ശുദ്ധമായ ജീവശക്തിയും സന്തുലിതാവസ്ഥയും സ്വീകരിക്കുന്നു. നിങ്ങൾ ഇപ്പോൾ ഈ ടോറസ് പ്രവാഹത്തിന്റെ ശാന്തമായ കേന്ദ്രമാണ്. നിങ്ങൾ പൂർണ്ണമായും സുരക്ഷിതനും സംരക്ഷിക്കപ്പെട്ടവനുമാണ്. അടുത്ത ഒരു മിനിറ്റ് ഈ പ്രവാഹം തടസ്സമില്ലാതെ ഒഴുകുന്നത് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ടോറസ് മണ്ഡലം ശക്തമായ ഒരു കാന്തിക കവചമായി പ്രവർത്തിക്കുന്നു. ഈ മണ്ഡലം സ്ഥായിയാണ്, അതിന് വിള്ളലുകളില്ല. ഈ മണ്ഡലം സന്തുലിതമാണ്, കൊടുക്കലുകളും വാങ്ങലുകളും തുല്യമാണ്. പതിയെ നിങ്ങളുടെ ശ്രദ്ധ വീണ്ടും ശരീരത്തിലേക്ക് കൊണ്ടുവരിക. നിങ്ങൾക്ക് ചുറ്റും എട്ട് അടി ദൂരത്തോളം അല്ലെങ്കിൽ അതിൽ കൂടുതലും ഈ ടോറസ് വലയം ശക്തമായി പ്രവഹിക്കുന്നത് അറിയുക.
നിങ്ങളുടെ ചിന്തകളെയും വികാരങ്ങളെയും നിയന്ത്രിക്കുന്നത് ഈ സന്തുലിതമായ മണ്ഡലമാണ്. ഒരു ആഴത്തിലുള്ള ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം പുറത്തേക്ക് വിടുക. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ചുണ്ടുകളിൽ ഒരു പുഞ്ചിരി വിടരട്ടെ. കൈകൾ കൂട്ടിതിരുമ്മി കണ്ണുകൾക്ക് മുകളിൽ വയ്ക്കുക. എല്ലാം വ്യക്തമായെന്നും നിങ്ങൾ പൂർണ്ണമായും ഈ നിമിഷത്തിലേക്ക് മടങ്ങിയെത്തി എന്നും ഉറപ്പായ ശേഷം കണ്ണുകൾ പതിയെ തുറക്കാവുന്നതാണ്. മെഡിറ്റേഷൻ അവസാനിച്ചിരിക്കുന്നു. ഈ ധ്യാനം എന്റെ ആത്മീയ വളർച്ചയിൽ എന്നെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. ഈ പരിശീലനം എന്റെ ആത്മീയവും ഭൗതികവുമായ ആരോഗ്യത്തെ ഒരേപോലെ പരിപാലിക്കുന്നതിനാൽ ഇത് എന്റെ ദിനചര്യയുടെ ഭാഗമാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളും ഇത് ദിവസവും പരിശീലിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ സംഭവിക്കാൻ തുടങ്ങും. Thank you God, thank you all.